ദേശീയ ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് ഏലപ്പാറ പഞ്ചായത്തിലെ വിവിധ ആശുപത്രികളിൽ സന്ദർശനം നടത്തി ഗവൺമെന്റ് യു പി സ്കൂൾ ഏലപ്പാറയിലെ കുട്ടികൾ മാതൃകയായി. സ്വന്തമായി തയ്യാറാക്കിയ കാർഡുകളും ഡോക്ടേഴ്സിന് സമ്മാനമായി നൽകി. ആശുപത്രികളുടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനും സമൂഹത്തിൽ ഡോക്ടേഴ്സ് നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാനും കുട്ടികൾക്ക് കഴിഞ്ഞു. ഏലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം, മൃഗാശുപത്രി, Government Homeo Clinic, City Hospital, Anbu Hospital, Shalom Dental Clinic തുടങ്ങിയ ആശുപത്രികളിൽ കുട്ടികൾ നേരിട്ടെത്തി ഡോക്ടേഴ്സിന് ആശംസകൾ അർപ്പിച്ചു.
ജൂലൈ ഒന്ന് ഇന്ന് നാഷണൽ ഡോക്ടേഴ്സ് ഡേ. നമ്മുടെ ജീവന് വേണ്ടി രാവും പകലുമില്ലാതെ നമുക്കായി സേവനം ചെയ്യുന്നവരാണ് ഓരോ ഡോക്ടേഴ്സും. ഡോക്ടേഴ്സിനോടുള്ള ആദര സൂചകമായി ഈ ഡോക്ടേഴ്സ് ദിനത്തിൽ ജി യു പി എസ് ഏലപ്പാറയിലെ കുട്ടികൾ ഡോക്ടർ ഡോക്ടേഴ്സിനെ ആദരിക്കാനായി ഇന്ന് വരികയാണ്.
പ്രധാന അധ്യാപകൻ എൽ ശങ്കിലി, സ്റ്റാഫ് സെക്രട്ടറി കാർത്തിക കൃഷ്ണൻകുട്ടി, അധ്യാപകരായ ശ്രീജിത്ത് കെ കെ, രമ്യ, ലിസ്മരിയ, സിജിമോൾ, ശ്രീകുട്ടി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Elappara.